ചേലക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം സമുചിതമായി കൊണ്ടാടി.
വാക്കാണ് ഭാരതാംബയ്ക്കു പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാമൊന്നാണേ എല്ലാരും. നമ്മളൊന്നെന്ന വാക്കാണ് ഭാരതാംബയ്ക്കു പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാമൊന്നാണേ എല്ലാരും. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
ചേലക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം സമുചിതമായി കൊണ്ടാടി. പ്രധാന അധ്യാപിക ലൈല യു കെയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ പതാക ഉയർത്തി. തുടർന്നുണ്ടായ യോഗത്തിൽ P T A president M K Vijayan, M P T A president Aswathy എന്നിവർ സംസാരിച്ചു.
നാട്ടിൽ കാഴ്ചവെക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾക്ക് സ്വന്തമായിട്ട് ഒരു ഭരണഘടന തന്നെ ആവശ്യമായി വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന നിലവിൽ വന്നു. അങ്ങനെ ഒരു പരമാധികാര രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറി. നമ്മുടെ ഭരണഘടനയുടെ ശില്പി ഇത് ആരാന്നറിയോ? ആരാ? ആ, ഡോക്ടർ അംബേദ്കർ. അതെ. അപ്പോൾ നമ്മൾ നമുക്ക് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നിവയിലൂന്നിയ ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. നമ്മുടെ ഈ ഭരണഘടന നല്ല രീതിയിൽ നമ്മുടെ രാജ്യത്ത് നിലനിർത്താനായിട്ട് നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ.
കുട്ടികളുടെ ദേശഭക്തി ഗാനാലാപനത്തിന് ശേഷം റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാന വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നിർവഹിച്ചു. പരിപാടിയിൽ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും P T A, S M C അംഗങ്ങളും അധ്യാപക ട്രെയിനികളും പങ്കെടുത്തു.
പ്രിയ കൂട്ടുകാരെ, ഏവർക്കും വിനീതമായ നമസ്കാരം. ഇന്ത്യ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആചരിക്കുന്ന ഈ സുദിനത്തിൽ ഏവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് ജനുവരി ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇതുപോലൊരു ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രമായെങ്കിലും ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഒരു ജനാധിപത്യ ഭരണക്രമത്തിലേക്ക് ഇന്ത്യ മാറിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ്. എന്താണ് റിപ്പബ്ലിക്? പ്രത്യേക ഭരണഘടനയ്ക്ക് കീഴിൽ രാജ്യഭരണം നിർവഹിക്കുന്നതിനുള്ള രാഷ്ട്രത്തലവനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമ്പ്രദായം നിലനിർത്തുന്ന രാഷ്ട്രങ്ങളെയാണ് റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഭരണഘടന നിലവിൽ വന്നതോടെയാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര, പരമാധികാര, സോഷ്യലിസ്റ്റ്, മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് ആയി മാറിയത്.
ദേശീയ ഗാനത്തിന് ശേഷം പരിപാടിക്ക് സമാപനമായി. C C V news, Chelakkara.